Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഫേവറേറ്റ് ഗസ്റ്റാണ് lakshmi priya ചേച്ചി. Welcome.
Thank you.
എനിക്ക് ബിഗ് ബോസിൽ വെച്ചിട്ട് തന്നെ ഇത്രയും സീസൺസ് വന്നാലും നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് പേര് കാണും, അതിലൊരാളാണ് ചേച്ചി.
Thank you.
അപ്പോൾ നമ്മൾ ബിഗ് ബോസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാം, ആദ്യം തന്നെ ചേച്ചി വന്നപ്പോൾ തന്നെ അതിന് മുമ്പുള്ള സീസൺസിലും ലൈക്ക് ലേഡീസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്, ആ ഇവർ ഇത്ര ദിവസമേ നിൽക്കുള്ളൂ.
ഉം.
ചേച്ചി വന്നപ്പോഴും അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
മറ്റേ കുലസ്ത്രീ എന്ന് കുറച്ച് പേര് പറഞ്ഞു, ആ, ഇത്ര ദിവസത്തേക്കേ ഉള്ളൂ, മറ്റേ കിച്ചണിൽ ഇത് ചെയ്യാനുള്ളതാ, അങ്ങനെയൊക്കെ.
അതെ അതെ. ആ ആ ആ
പക്ഷെ അവിടുന്ന് നമ്മൾ നൂറ് ദിവസം ടോപ്പ് ഫോറിൽ വന്നു അല്ലേ?
ടോപ്പ് ഫോറിൽ, അതെ.
അപ്പോൾ ആ ഒരു ജേണി ഇത്രയും പേരുടെ വാ അടപ്പിച്ചുകൊണ്ടുള്ള അതെങ്ങനെയായിരുന്നു?
ആ ആ. അത് ആക്ച്വലി ഞങ്ങൾ ഫാ പോകുന്നതിന് മുമ്പായിട്ട്, ഈ ഷോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഫാബ് ഇന്ത്യയിലൊക്കെ പോയിട്ട് ഹൺഡ്രഡ് ഡേയ്സിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യണമല്ലോ.
ഉം.
ഇങ്ങനെ പർച്ചേസ് ഒക്കെ ചെയ്യുമ്പം ഏട്ടൻ വിചാരിക്കുക, എന്ത് കാര്യത്തിനാണ് ലക്ഷ്മി ഇത്രയൊക്കെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൂട്ടുന്നത്, രണ്ടാഴ്ച കഴിയുമ്പോൾ ഇങ്ങോട്ട് വരാനുള്ളതല്ലേ എന്നാണ് എൻ്റെ ഹസ്ബൻഡ് പോലും വിചാരിച്ചിരുന്നത്.
ആ. ഉം.
കാരണം ഞാൻ ക്ഷമ വളരെ കുറവുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഭയങ്കര ഹൈലി ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും, പ്രതികരിക്കുന്ന പ്രതികരണം കുറച്ച് കൂടുതലാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിൽക്കുമോ എന്നുള്ളത് ഭയങ്കര ഡൗട്ടായിരുന്നു.
ഉം.
പക്ഷേ ഏഹ്, നമുക്കൊരു കാര്യം വേണമെന്ന് വിചാരിച്ചാൽ നമ്മൾ എല്ലാം ഏഹ്, സഹിച്ച് ക്ഷമിച്ചൊക്കെ നമ്മൾ നിൽക്കും അല്ലേ?
ക്ഷമിച്ച് നിൽക്കും.
അപ്പം അങ്ങനെ ഞാൻ ഏഹ്, അവിടെ നിന്നു. നിന്ന് ആദ്യമൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ലായിരുന്നു. കാരണം വെച്ചാൽ നമ്മളൊരു പത്തൊമ്പത് വയസ്സൊക്കെ തൊട്ടിട്ട് തന്നെ സിനിമയിൽ തന്നെ അഭിനയിച്ചു തുടങ്ങി. അപ്പം നമ്മളെല്ലാവരും ഒരു കലാകാരിയായിട്ടാണ് സമൂഹം മൊത്തം വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ അടുത്ത് ആരും ഇങ്ങനത്തെ മോശമായിട്ട് ഏഹ് വർത്താനം പറയുകയോ നമ്മുടെ മെക്കിട്ട് കയറാനായിട്ട് ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ അവിടെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് സത്യത്തിൽ അതിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് ആദ്യത്തെ ദിവസങ്ങളിലൊന്നും അറിയില്ലായിരുന്നു.
ആ.
പിന്നെ എപ്പോഴോ നിമിഷയുടെ അടുത്ത് ഏഹ് പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു, "ഓ, ലക്ഷ്മി ഫയറാണ്, കത്തി കയറുകയാണ്, ഇങ്ങനെയാണ് കളിക്കേണ്ടതെന്നൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്."
ഉം. പറയുന്നത്.
അപ്പം അതെനിക്കൊരു ഹിൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഉം.
പിന്നെ അവിടുന്ന് ഇനി ഇങ്ങനെയാണ് ഇത് കളിക്കേണ്ടതെന്നുള്ളൊരു ബോധം വരികയും അവിടുന്ന് പിന്നെ ആ ഹൺഡ്രഡ് ഡേയ്സ് എന്നുള്ളൊരു അച്ചീവ്മെൻറ്റിലേക്ക് പോവാണ് ഉണ്ടായത്.
ഈ ഇപ്പൊ പറഞ്ഞ പോലെ ലാലേട്ടനായാലും ഇങ്ങനെ ഓരോ എപ്പിസോഡിൽ വരുമ്പോഴത്തേക്ക് ആ, നിങ്ങളുടെ സീസണിൽ എനിക്കൊന്ന് ഓഡിയൻസ് കാണാനായിട്ട് ഇല്ലായിരുന്നല്ലോ കോവിഡിൻ്റെ ടൈം കഴിഞ്ഞതുകൊണ്ട്.
ഉം. ഇല്ലായിരുന്നു. അതെ.
അപ്പോൾ എന്നാലും ലാലേട്ടൻ വന്നിങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോഴേക്ക് നിങ്ങൾക്കൊരു ഹിന്റ് കിട്ടുമോ, ഞാൻ ലീഡിങ് ആണ് അല്ലെങ്കിൽ ഡൗൺ ആണെന്ന് മനസ്സിലാവോ?
ഇല്ല, എനിക്ക് അ- അതുപോലൊന്നും ലാലേട്ടൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഉം.
എനിക്ക് ആകെ ഫീൽ ചെയ്തത് ഇങ്ങനെയാണ് ഇത് കളിക്കേണ്ടതെന്നാണ് എനിക്ക് മനസ്സിലായത്. ആ അത് മാത്രമേ ഹിൻ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
മനസ്സിലായത്. ആ.
പിന്നെ ഈ പുറത്തിറങ്ങി കഴിയുമ്പം ഈ റോബിൻ്റെ ഫാൻസ് അവരെ ഇവരെയൊക്കെ കാണുമ്പോഴത്തേനും പിന്നെ നമ്മുടെ തന്നെ എപ്പിസോഡ്സിൻ്റെ അടിയിലൊക്കെ ഞാൻ ഈ ഇപ്പം ഇരുന്നിട്ടാണ് ഞങ്ങളുടെ എപ്പിസോഡ്സൊക്കെ കാണാൻ തുടങ്ങിയത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, റോബിൻ ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ടായത് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ലക്ഷ്മി നിൽക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ അറിയാൻ പറ്റിയ അതിൻ്റെ ഉള്ളിൽ
ആ. ആ, മനസ്സിലാവുക.
ഇല്ല, അതെ.
എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക? നമ്മുടെ സീസണിലെന്ന് വെച്ചാൽ പുറത്തു നിന്നുള്ള ആൾക്കാർ പോലും ഉള്ളിലേക്ക് വന്നിട്ടില്ല.
അതെ.
ഗസ്റ്റ് പോലും നിങ്ങളൊക്കെ സ്ക്രീനിൽ കാണുന്ന പോലെ, ലാലേട്ടനെ സ്ക്രീനിൽ കാണുന്ന പോലെ ഗസ്റ്റിനെ പോലും ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ.
അതെ.
ആരും വന്നിട്ടില്ല. ഒരു നയൻറ്റി ഡേയ്സൊക്കെ കഴിയുമ്പോഴാണ് ആദ്യം കോസ്റ്റ്യൂമിൻ്റെ, നമ്മുടെ ഫൈനൽ കോസ്റ്റ്യൂമിന് വേണ്ടിയിട്ട്, ഫിനാലേക്ക് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂമിൻ്റെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ ഒരു ഭയമാണ് നമുക്ക് വരുന്നത്.
ആ.
ആ, പക്ഷേ ഈ സീസണിലൊക്കെ നോക്കൂ, എന്തോരം ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
കോസ്റ്റ്യൂമാനായിട്ട് വന്നു, ക്രൂ മെമ്പേഴ്സ് തന്നെ പല വേഷങ്ങളിലും വേഷത്തിലും അവിടെ വന്നു, എല്ലാം നേരിട്ട് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. പിന്നെ ഇപ്പൊ മൂവി പ്രൊമോഷനൊക്കെ
പക്ഷെ നമ്മുടെ എ- ഇതിലെന്ന് പറഞ്ഞാൽ ആ ഒരു ഏഹ്, ഏകാന്തത താണ്ടി തന്നെയാണ് ആ നൂറ് ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്.
ആ
നമുക്കങ്ങനെ ഏഹ്, മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ എനിക്ക് പിന്നെ ഒരു ഓഡിയൻസിൻ്റെ കമൻ്റായിട്ട് ലാലേട്ടൻ ഒരു പ്രാവശ്യം പറഞ്ഞു, ആദ്യമൊക്കെ ഭയങ്കര വെറുപ്പായിരുന്നു, പിന്നെ ഇഷ്ടം തോന്നി, ആ, ഇഷ്ടമായി തുടങ്ങി എന്ന് പറഞ്ഞു, മനസ്സ് കീഴ്പ്പെടുത്തി.
പറ്റിയിട്ടില്ല. ഇഷ്ടം തോന്നി.
അങ്ങനെ എന്ത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് ചിലപ്പോൾ എന്നെക്കുറിച്ചായിരിക്കും എന്ന് എനിക്ക് തോന്നി.
ഉം.
കാരണം വെച്ചാൽ എന്നെ ആൾക്കാർ എപ്പോഴും ഭയങ്കര മുൻധാരണയോട് കൂടിയിട്ടാണ് ആൾക്കാർ എന്നെ കണ്ടിട്ടുള്ളത്.
ആ. അതെ അതെ. ആ.
ഞാൻ ഭയങ്കര അഹങ്കാരിയാണ്, ഭയങ്കര ജാടയാണ്, ഭയങ്കര പ്രശ്നക്കാരിയാണ്, പിന്നെ ഭയങ്കര ഹിന്ദു സ്പിരിച്വൽ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് എന്താ പറയുക സംഘിയാണ്, അതാണ് ഇതാണ്, ഇങ്ങനെ കുറേ എക്സെട്രാസ് ഉള്ളത് കൊണ്ട് റിയൽ ആയിട്ടുള്ളൊരു lakshmi priya എന്താണെന്ന് അറിയില്ല.
ഉം. ആ. <laughs>
അപ്പോൾ എനിക്ക് തോന്നി ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണോ പെരുമാറുന്നത്, ഞാൻ ഈ സമൂഹത്തിൽ എങ്ങനെയായിരിക്കും, എ- ഞാൻ ഞാനെന്ന് പറയുന്നൊരു വ്യക്തി എങ്ങനെ ഇടപഴകും, അതുപോലെ തന്നെയാണ് ഞാൻ ആ ബിഗ് ബോസിൽ നിന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ആ ഈ രണ്ട് ഹിൻഡാണ് എനിക്ക് ആകെ കൂടി എന്നെ- എന്നെക്കുറിച്ചെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ആൾക്കാർ എന്നെ ആ- ഇഷ്ടപ്പെടുന്നുണ്ട്, ഏ റിയൽ ആയിട്ടുള്ള ലക്ഷ്മി ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ആദ്യം ഈ വെറുപ്പിച്ചുകൊണ്ടിരുന്ന ആളിനെ, വെറുത്തിരുന്ന ആളിനെ, ഒന്നുമില്ലാണ്ട് ചിലപ്പോൾ നമുക്ക് ചില മനുഷ്യരെ ഇഷ്ടപ്പെടാതിരിക്കുമല്ലോ, ഒരു കാര്യവും കാണില്ല, നമ്മളൊക്കെ അവരെ നേരിട്ട് പരിചയം പോലും കാണില്ല, പക്ഷെ നമുക്ക് ഭയങ്കര വെറുപ്പ് തോന്നും എന്ന് പറഞ്ഞതുപോലെ വെറുത്തിരുന്നിട്ടൊരു ഇഷ്ടം ഏഹ് കിട്ടിയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ. ഒരു ഒരു കാര്യവും കാണില്ല. അതെ അതെ. വെറുപ്പാണ്. കിട്ടിയേ
പിന്നെ പ്യുവർലി പറയാനാണെങ്കിൽ എനിക്ക് യാതൊരു പി ആർ വർക്ക്സോ കാര്യങ്ങളോ ഈ രണ്ട് സെറ്റിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ബിഗ് ബോസിലേക്ക് പോകുന്നത്. ആ ആകെ ഗിരീഷ് ചേട്ടൻ്റെ അടുത്തും ആ അവിടുത്തെ ക്രൂ മെമ്പേഴ്സിനോട് എല്ലാവരോടും പറഞ്ഞിട്ടില്ല.
പോകുന്നത്.
ഗിരി ഇതിൻ്റെ ഡയറക്ടർ ഗിരീഷ് ചേട്ടൻ അങ്ങനെ കുറച്ച് പേരുടെ മാത്രം പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും ഒരു പി ആർ വർക്ക്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അറിയായിരുന്നോ ഇങ്ങനെ പി ആർ വേണം അങ്ങ- അങ്ങനെ?
ആ അങ്ങനെ അങ്ങനത്തെ ബോധം ഇല്ല, അറിയില്ലായിരുന്നു, ഒന്നും അറിയില്ലായിരുന്നു.
ചേച്ചിക്ക് ഗെയിം ഗെയിം എന്താണെന്നൊരു കംപ്ലീ അറിയില്ലായിരുന്നു. ആ നു- അതെ, നൂറ് ദിവസം നിക്കണം, അല്ലാതെ ഇതിലൊരു മൈൻഡ് ഗെയിമോ കാര്യങ്ങളോ ഒന്നും അറിയില്ല.
അതിൻ്റെ ഒരു ഇന്നസെൻസ് ഉണ്ടായിരുന്നു. ആ ആ, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ആ.
കാരണം ഞാൻ ഒരു സീസൺ പോലും എപ്പിസോഡ്സ് കണ്ടിട്ടില്ല.
ആ.
ഇപ്പൊ ആകെ ഞാൻ കണ്ടിരിക്കുന്നത് ഈ സീസൺ സിക്സ് ആണ് കുറച്ചെങ്കിലും ഒക്കെ കണ്ടിട്ടുള്ളത്.
ഉം.
പിന്നെ എൻ്റെ എപ്പിസോഡ്സ് ഒക്കെ ഞാൻ ഈ സിക്സിന് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നു, ഫോർ ആയിരുന്നു ഏറ്റവും കിടിലം, അല്ലെങ്കിൽ സീസൺ വൺ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇരുന്നിട്ട് എന്ത് ചെയ്യും, ഫോർ കിടിലായിരുന്നു, അപ്പോൾ എന്തായിരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണുമായിരുന്നു.
കിടിലം. ഉം. <laughs> ആ.
അങ്ങനെയൊക്കെയാണ് കണ്ടിരിക്കണേ.
കണ്ടിരുന്നത്.
ഉം.
അപ്പൊ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ രായുടെ സെറ്റിൽ നിന്നാണ് നമ്മൾ ബിഗ് ബോസിലോട്ട് പോയത്.
ആ അതെ,
അപ്പൊ വീണ്ടും നമ്മൾ രായുടെ പ്രൊമോഷനിലോട്ട് എത്തിയിട്ടുണ്ട്.
വന്നിട്ട് ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക.
ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ ബിഗ് ബോസിന്റെ ഇമ്പാക്ട് എന്ന് പറയുന്നത് അത് ലൈഫ് ലോങ് ആണല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എവിടെ പോയാലും ബിഗ് ബോസ്.
കാരണം ചില കുടും ഞാൻ പറഞ്ഞില്ല, ഒരു പി ആർ സപ്പോർട്ട് ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ പോയത്. പ്യോർലി ഫാമിലി ഓഡിയൻസിൻ്റെ, അവർക്കൊരു പക്ഷേ വോട്ട് ചെയ്യാൻ പോലും അറിയുന്നുണ്ടാവില്ല. അവർ സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ ആക്റ്റീവ് ആയിരിക്കില്ല.
ഉം. അതെ,
ഞാൻ എൻ്റെ എന്നോട് കുറേ അമ്മമാർ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് വോട്ട് ചെയ്യാൻ അറിയാഞ്ഞിട്ട് അവരടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഫോണൊക്കെ കൊണ്ട് കൊടുത്തിട്ട് എന്നെ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അറിയൂ. ആ
പിന്നെ ചെറിയ മക്കൾ, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ, അപ്പോൾ ഒരു പ്രാവശ്യം എൻ്റെ മോളെ കാണും, എനിക്ക് മതി, എനിക്ക് ഇവിടുന്ന് പോകണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞപ്പോൾ എൽ പിയെ തുറന്നു വിടും ബിഗ് ബോസ്, എൽ പിയെ തുറന്നു വിടും, എൽ പി എൽ പിയുടെ മകളുടെ അടുത്തേക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ പിന്നീട് കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ പ്യോർലി ഒരു ഫാമിലി ഓഡിയൻസിൻ്റെ, കുഞ്ഞു കുട്ടികളുടെ, അമ്മമാരുടെ ഒക്കെ ഇഷ്ടം നേടിയിട്ട് വന്നു എന്ന് പറയുന്നത് ഭയങ്കര അഭിമാനം തന്നെയാണ്.
അതാണ് അച്ചീവ്മെന്റ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഴാടെ വിശേഷങ്ങൾ പറയൂ.
ആ
ആഹ് എ- എന്താണ് ഴ? ഴ എന്ന് മഴ അല്ലേ?
ഉം.
അപ്പോൾ മഴ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മൂവിയാണോ?
ഉം. തീർച്ചയായിട്ടും അതെ. മഴയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സ്പ്രഷൻസ് ഉണ്ട്, ഒരുപാട് ഭാവങ്ങളുണ്ട് അല്ലേ?
ഉം. ഉം.
നമ്മുടെ ഇമോഷൻസിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരു സഞ്ചാരിയായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ മഴയെ നമുക്ക് കൂട്ടാം. നമ്മൾ രാത്രി മഴ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചെറുപ്പത്തിൽ സുഗതകുമാരി ടീച്ചറിൻ്റെ കവിതയൊക്കെ പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ, എന്താ പറയുക, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വൈകാരികമായിട്ടുള്ള പ്രക്ഷുബ്ധമായിട്ടുള്ള എല്ലാ ഇമോഷൻസിനെയും കൊണ്ടുവരാനായിട്ട് പറ്റുന്ന വലിയൊരു ക്യാൻവാസാണ് മഴ. അപ്പോൾ അത്തരം മാനസിക നിലകളെ, അത്തരം മനസ്സുകളെ, ചില ഓരോരുത്തരുടെ ജീവിതം ഒരു കഥയായിരിക്കും അല്ലേ?
അതെ,
നമ്മൾ ചില മനുഷ്യരെ കണ്ടിട്ട് പറയും ഒരു കഥയില്ലാത്ത ആള്, ഒരു കഥയില്ലാത്ത പെണ്ണാണ് അത് എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല. അവരെ നോക്കുമ്പോൾ, അവരെ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ, അവരോട് സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് വളരെ വലിയൊരു കഥ അവർക്ക് പറയാനുണ്ടാവും എന്ന് പറയുന്ന പോലെ അത്തരം മനസ്സുകളെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള, അത്തരം കുറേ മനസ്സുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മഴയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞിരിക്കുന്ന, ഞാൻ ഈ നേരത്തെ പറഞ്ഞ എല്ലാ ഇമോഷൻസും കടന്നു വരുന്ന ഒരു സിനിമയാണ് മഴ.
മഴ. അപ്പോൾ Lakshmi Priya as a person, മഴ, അതെ അതെ, ഴ.
മഴയല്ല, ഴ. ശരിക്കും അത് മഴയുടെ മാ എന്ന് പറയുന്ന ആ മകാരം മഴയുടെ ശബ്ദത്തിൽ മുങ്ങിപ്പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഞാൻ ഗിരീഷേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല, എന്താ ഗിരീഷേട്ടാ ഇങ്ങനെ ഒരു പേരെന്ന് ചോദിച്ചിട്ടില്ല. എനിക്ക് മനസ്സിലായിട്ടുള്ളത് അത് ആ മഴ മാ മാ മഴ അങ്ങ് മാഞ്ഞ മുങ്ങിപ്പോയി, ആ ഒച്ചയിൽ അങ്ങ് പോയി, മാ പോയി, അങ്ങനെയാണ് തോന്നുന്നത്.
അതെ, അതിലങ്ങ് അലിഞ്ഞു പോയി പോയി.